കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലും അതിനു മുമ്പ് നടന്ന നിയമസഭാ ഇലക്ഷനിലും BJP വമ്പൻ കുതിപ്പ് നടത്തിയ ജില്ലയാണ് തിരുവനന്തപുരം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വട്ടിയൂർക്കാവും നേമത്തും കഴക്കൂട്ടത്തുമൊക്കെ BJP ഒന്നാം സ്ഥാനത്ത് എത്തി. CPM-നെയും UDF-നെയും ഒരുമിച്ച് ഒരേപോലെ ഞെട്ടിച്ചിരിക്കുന്നു BJPയുടെ വളർച്ച. രാജീവ് ചന്ദ്രശേഖറാണ് BJPയുടെ അധ്യക്ഷൻ. തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ് രാജീവ് ചന്ദ്രശേഖർ. കഴിഞ്ഞ തവണ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിനെ വിറപ്പിച്ചു രാജീവ് ചന്ദ്രശേഖർ. തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ ബിസിനസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖർ BJP ലിസ്റ്റിൽ വമ്പൻ തിരുത്ത് വരുത്തിയിരിക്കുന്ന വാർത്തയാണ് politics Kerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നത്. BJP സ്വാധീനമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ജില്ലയായ തിരുവനന്തപുരത്ത് K Surendran തയ്യാറാക്കിയ സ്ഥാനാർത്ഥി പട്ടിക തിരുത്തി വീണ്ടും തിരുത്തിയിരിക്കുന്നു ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ. ഇപ്പോഴത്തെ രാജീവ് ചന്ദ്രശേഖറിന്റെ തീരുമാനം അനുസരിച്ച് അദ്ദേഹം നേമത്തോ വട്ടിയൂർക്കാവോ മത്സരിക്കില്ല. പകരം BJPയുടെ പ്രമുഖരെല്ലാം തിരുവനന്തപുരത്ത് മത്സരിക്കും. ആ പ്രമുഖരുടെ ലിസ്റ്റ് എക്സ്ക്ലൂസീവായി politics Kerala പുറത്തുവിടുന്നു. വർക്കല BDJS NDAയിലെ ഘടകകക്ഷിയായ അല്ലെങ്കിൽ BJPയുടെ ഘടകകക്ഷിയായ BDJS ആണ് വർക്കല സ്ഥിരമായി മത്സരിക്കുന്നത്. ഇത്തവണ ശോഭ സുരേന്ദ്രനാണ് വർക്കലയിലെ സ്ഥാനാർത്ഥി. ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് മത്സരിക്കും എന്നായിരുന്നു സൂചന. പക്ഷേ വർക്കല പിടിക്കാൻ ശോഭാ സുരേന്ദ്രനെ നിയോഗിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. മുമ്പ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച പരിചയം ഉണ്ട് ശോഭാ സുരേന്ദ്രന്. അന്ന് വർക്കലയിൽ അവർ നല്ല മുന്നേറ്റമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ വർക്കല പിടിക്കാൻ ശോഭാ സുരേന്ദ്രനെ നിയോഗിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇനി ആറ്റിങ്ങലാണ്. സംവരണ മണ്ഡലമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി അവിടെ മത്സരിച്ച സുധീർ രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. ഇത്തവണ ആശാനാഥാണ് ആറ്റിങ്ങലിൽ മത്സരിക്കുന്നത്. മുമ്പ് ചിറയൻകീഴിൽ മത്സരിച്ച പരിചയം ആശാനാഥിനുണ്ട്. ഇനി ചിറയൻകീഴാണ്. ചിറയൻകീഴ് CPIയുടെ സീറ്റാണ്. ഇടതുപക്ഷത്തിൻ്റെ ഉരുക്കുകോട്ടയാണ്. അവിടെ കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് മത്സരിക്കും. കുന്നത്തൂരിൽ മുമ്പ് മത്സരിച്ച് പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിയാണ് രാജീവ് പ്രസാദ്.
ഇനി നെടുമങ്ങാടാണ്. നെടുമങ്ങാട് കഴിഞ്ഞ തവണ മത്സരിച്ച JR പത്മകുമാറോ VV രാജേഷോ മത്സരിക്കും എന്നതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന സൂചന. VV Rajesh മുമ്പ് നെടുമങ്ങാട് മത്സരിച്ച് ശക്തമായ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. JR പത്മകുമാറിന് ആ പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് VV രാജേഷിന് തന്നെ നറുക്ക് വീഴാനാണ് സാധ്യത. ഇനി വാമനപുരമാണ്. BJPക്ക് വലിയ സ്വാധീനമില്ലാത്ത വാമനപുരത്ത് മത്സരിക്കുന്നത് BDJS ആണ്. അവിടെ BJP സ്ഥാനാർത്ഥി BDJS സ്ഥാനാർത്ഥി തഴവ സഹദേവൻ മത്സരിക്കും. ഇതാണ് ഇതുവരെയുള്ള സ്ഥാനാർത്ഥി പട്ടിക. ഇനി വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവ് VV Rajesh കഴിഞ്ഞ തവണ മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. പക്ഷേ ഇത്തവണ അവിടെ കുമ്മനം രാജശേഖരനെ മത്സരിപ്പിക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ എടുത്തിരിക്കുന്ന തീരുമാനം. കുമ്മനം രാജശേഖരൻ മത്സരിച്ചാൽ സപ്പോർട്ട് ചെയ്യാമെന്ന് NSS പറഞ്ഞിട്ടുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖറിന് ആത്മവിശ്വാസം നൽകുന്നു. ഇനി കഴക്കൂട്ടമാണ്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ അവസാന നിമിഷം മത്സരരംഗത്തെത്തി മിന്നുന്ന പ്രകടനം BJP കാഴ്ചവെച്ച നിയോജക മണ്ഡലമാണ് കഴക്കൂട്ടം. അവിടെ കടകംപള്ളി സുരേന്ദ്രൻ മത്സരിക്കാത്ത പക്ഷം ആ മണ്ഡലം പിടിക്കാൻ എളുപ്പമാണെന്ന് BJPയുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കരുതുന്നു. കഴക്കൂട്ടത്ത് V Muraleedharan മത്സരിക്കും. ഇനി തിരുവനന്തപുരം സെൻട്രലാണ്. കഴിഞ്ഞ തവണ സിനിമാ നടൻ കൃഷ്ണകുമാറാണ് മത്സരിച്ചത് അവിടെ. പക്ഷെ ഇപ്പോൾ ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ അവിടെ മത്സരിക്കാൻ നിയോഗം ഏൽപ്പിച്ചിരിക്കുന്നത് R Sreelekha IPSനാണ്. R Sreelekha IPS അവിടെ മത്സരിക്കും. നേമമാണ് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും എന്ന് പ്രചരിച്ചിരുന്ന നേമം. അവിടെ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran മത്സരിക്കും. അരുവിക്കര സ്റ്റീഫനിലൂടെ LDF പിടിച്ചെടുത്ത അരുവിക്കര, CPM പിടിച്ചെടുത്ത അരുവിക്കര. അവിടെ BJPയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ, ഇപ്പോൾ സംസ്ഥാന നേതാവ് S Suresh, advocate S Suresh മത്സരിക്കും. RSSന് ഏറെ താല്പര്യമുള്ള നേതാവാണ് S Suresh. Parassala BJPക്ക് വലിയ സ്വാധീനമില്ലാത്ത മണ്ഡലമാണ്. കരമന ജയനാണ് അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ചത്. ഇത്തവണയും അദ്ദേഹം തന്നെ മത്സരിക്കും. ഇനി കാട്ടാക്കടയാണ്. കാട്ടാക്കട രണ്ട് പേരുകൾക്കാണ് മുൻതൂക്കം. കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചത് PK കൃഷ്ണദാസാണ്.
ഇപ്പോൾ ഒന്നുകിൽ വി വി രാജേഷ് നെടുമങ്ങാട് മത്സരിക്കാത്ത പക്ഷം കാട്ടാക്കടയിൽ അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള നറുക്ക് വീഴും. അല്ലെങ്കിൽ PK Krishnadas തന്നെ വീണ്ടും മത്സരിക്കും. ഇനി കോവളമാണ്. അവിടെ മത്സരിക്കുന്നത് BJPയുടെ ഘടകകക്ഷിയായ കേരള കാമരാജ് കോൺഗ്രസ് ആണ്. കേരള കാമരാജ് കോൺഗ്രസിന്റെ നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖറാണ്. വിഷ്ണുപുരം ചന്ദ്രശേഖർ കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചിരുന്നു. ഇത്തവണയും അദ്ദേഹം തന്നെ മത്സരിക്കും എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന അറിവ്. അതാണ് അദ്ദേഹം തന്നെ മത്സരിക്കാനാണ് സാധ്യത. കാരണം കോവളം BJPക്ക് വലിയ സ്വാധീനമില്ലാത്ത ഒരു നിയോജക മണ്ഡലമാണ്. ഇനി നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകര അഡ്വക്കേറ്റ് സ്വപ്നജിത്താണ് മത്സരിക്കുന്നത്. അഡ്വക്കേറ്റ് സ്വപ്നജിത്ത് SS. ഇതാണ് രാജീവ് ചന്ദ്രശേഖർ പുതുക്കിയ ലിസ്റ്റ്. ഈ ലിസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രമുഖരെല്ലാം മത്സരിക്കുന്നു എന്നതാണ്. BJPയുടെ പ്രമുഖരെല്ലാം തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്ത് മത്സരിക്കുന്നു. മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുന്ന കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവരെ ഇറക്കിക്കൊണ്ട് ശക്തമായ ഒരു മത്സരം തന്നെ കാഴ്ചവെക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. മറ്റൊന്ന്, മത്സരരംഗത്ത് നിന്ന് അദ്ദേഹം പിന്മാറിയതാണ്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തന്ത്രമാണ്. നേമത്തോ വട്ടിയൂർക്കാവിലോ അദ്ദേഹം മത്സരിക്കും എന്നായിരുന്നു അറിവ്, അതായിരുന്നു വാർത്തകൾ. പക്ഷേ അവസാന ഘട്ടത്തിൽ മത്സരരംഗത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖർ പിൻവാങ്ങിയിരിക്കുന്നു. പകരം BJPയുടെ സ്റ്റാറുകളെല്ലാം, BJPയുടെ ഗ്ലാമർ താരങ്ങളെല്ലാം തിരുവനന്തപുരത്ത് എത്തുന്നു. തലസ്ഥാനം പിടിച്ചാൽ ഭരണം പിടിക്കാം എന്നൊരു ചൊല്ലുണ്ട് കേരള സംസ്ഥാനത്ത്. തലസ്ഥാനം പിടിച്ചാൽ ഭരണം പിടിക്കാം. തിരുവനന്തപുരത്ത് ആര് മുന്നേറുന്നുവോ അവർ ഭരണം പിടിക്കും. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്തെ 14 നിയോജക മണ്ഡലങ്ങളിൽ 13ലും വിജയിച്ചു കയറിയത് LDF ആണ്. LDFന്റെ കുതിപ്പ് കണ്ടതോടൊപ്പം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ BJPയുടെ കുതിപ്പും കാണാൻ പറ്റി. അതാണ് പ്രത്യേകത. എന്തായാലും വളരെ വിദഗ്ധമായ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ്, വളരെ വിദഗ്ധരുടെ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് രാജീവ് ചന്ദ്രശേഖർ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നിൽ നിന്ന് യുദ്ധം നയിക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നത്. BJP അധ്യക്ഷനെന്ന നിലയിൽ എടുത്തു ചാടി മത്സരത്തിന് നിൽക്കാതെ പിന്നിൽ നിന്ന് യുദ്ധം നയിക്കാനും തിരുവനന്തപുരത്ത് വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാനും രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി പട്ടിക അദ്ദേഹം പുതുക്കിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനും വി മുരളീധരനും കുമ്മനം രാജശേഖരനും ആർ ശ്രീലേഖ IPSും കെ സുരേന്ദ്രനും ഒക്കെ തിരുവനന്തപുരത്ത് വരുമ്പോൾ അത് BJPയുടെ ഒരു ഗ്ലാമർ പോരാട്ടമായി മാറും. ആ ഗ്ലാമർ പോരാട്ടം LDF എങ്ങനെ ചെറുക്കും, UDF എങ്ങനെ കൈകാര്യം ചെയ്യും, ഇതൊക്കെയാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ. രണ്ടും കൽപ്പിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിയിരിക്കുന്നത് എന്നത് വ്യക്തം. ആർ ശ്രീലേഖയെ പോലെയുള്ള ഒരു ഗ്ലാമർ താരത്തെയൊക്കെ തിരുവനന്തപുരത്ത് ഇറക്കുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളത്: വിജയം. വിജയമാണ് പ്രാധാന്യം. ലക്ഷ്യമാണ് പ്രാധാന്യം. ലക്ഷ്യം നേരിടാൻ എന്ത് വഴിയും സ്വീകരിക്കാം. മാത്രമല്ല, NSS നേതൃത്വവുമായി നല്ല ബന്ധം പുലർത്താൻ രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. കുമ്മനം വട്ടിയൂർക്കാവ് നിൽക്കുമ്പോൾ NSS നേതൃത്വത്തിൻ്റെ സപ്പോർട്ട് നേടാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിരിക്കുന്നു എന്നത് ശ്രദ്ധേയം. 2026 അങ്കത്തിന് രാജീവ് ചന്ദ്രശേഖർ കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുന്നു BJP.